രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ഒരു ഫ്രഞ്ച് സിനിമ, കിടിലൻ സിനിമ. അതൊരു നമ്മളിതിനു മുമ്പേ പറഞ്ഞിട്ടുള്ളൊരു സിനിമയാണ് എവറസ്റ്റ്. എവറസ്റ്റ് പർവ്വത ആരോഹകരുടെ അല്ലെങ്കിൽ അതിലേക്ക് കയറാൻ പോകുന്ന ചൈനീസ് ആളുകളുടെ കഥയും, പിന്നെ ഒറിജിനലി മറ്റേ എഡ്മ എഡ്മണ്ട് ഹിലാരിയും ടെൻസിങ്ങും ഒക്കെ എവറസ്റ്റ് കീഴടക്കിയ കഥകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എവറസ്റ്റ് കീഴടക്കാൻ പോകുന്ന ഫിക്ഷണൽ സ്റ്റോറീസും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ട്രൂ ഇൻസിഡൻസുകൾ മാത്രമല്ല, ഇതൊരു ട്രൂ ഇൻസിഡൻ്റ് ആണ്. പക്ഷെ ഒരു കോമഡി ജോണറിലാണ് ഈ ഒരു സിനിമ എടുത്തിരിക്കുന്നത്. സാമി എന്നാണ് നമ്മുടെ നായകൻ്റെ പേര്. ആളൊരു ബ്ലാക്ക് മാനാണ്. ഇദ്ദേഹം ഭയങ്കര ഭയങ്കര പ്ലസൻ്റായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന, ഏതൊരു കാര്യത്തിനും ഭയങ്കര ഫീൽ ഗുഡായിട്ട് മറുപടി പറയുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് ഒരു പെൺകുട്ടിയോട് ഭയങ്കര ഇഷ്ടമുണ്ട്, നാദിയ. അങ്ങനെ ഒരു ദിവസം അവർ റെസ്റ്റോറൻറ്റിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അവളെ ഡേറ്റിങ്ങിന് വിളിച്ച സമയത്ത് തൻ്റെ ഉള്ളിലുള്ള പ്രണയം അയാൾ തുറന്നു പറയുകയാണ്, തന്നെ കല്യാണം കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ നാദിയ പറയുകയാണ്, തനിക്ക് ഈ എവറസ്റ്റ് എന്താണെന്നറിയോ, അതിൻ്റെ മുകളിൽ പോയിട്ട് കീഴടക്കിയിട്ട് വന്നാൽ ഞാൻ ഈ ഒരു കല്യാണത്തിന് സമ്മതിക്കാന്ന് പറയും. ഒരു തമാശ പോലെയാണ് പറയുന്നത്. തനിക്ക് ആ എവറസ്റ്റ് അറിയോ, അത് ഇത്രയും ദൂര മുകളിലാണ്, ഇത്രയും അടി മുകളിലാണ്, അത് കീഴടക്കിയിട്ട് വന്നാൽ നമുക്ക് നോക്കാം എന്നുള്ള അതിനേക്കാളൊക്കെ എന്ന രീതിയിൽ ഒരു സംസാരം, അത് കീഴടക്കിയിട്ട് വന്നാൽ നമുക്കൊന്ന് നോക്കാം എന്നുള്ള എന്ന രീതിയിലൊരു സംസാരം. സാമി വിചാരിച്ചു ഇത് തമാശ പറഞ്ഞതാണോ അല്ലെങ്കിൽ തൻ്റെ പ്രണയം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ ചാലഞ്ച് ചെയ്യുന്നതാണോ എന്നൊക്കെ വിചാരിച്ചു. സാമി പിന്നെ ഒന്നും നോക്കിയില്ല. തൻ്റെ കൂട്ടുകാരന്മാരെയും എല്ലാവരെയും വിളിച്ചിട്ട് എവറസ്റ്റിലേക്ക് പോകാനുള്ള പൈസ റെഡിയാക്കി. അങ്ങനെ ആശാൻ ഒരുപാട് കുറച്ച് പൈസയൊക്കെ റെഡിയാക്കി നേപ്പാളിലേക്ക് കയറി. അവിടെ വെച്ചിട്ട് ഒരുപാട് പേര് അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട് എങ്ങോട്ട് പോകാനാണ്. അപ്പോൾ എവറസ്റ്റിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു ഗൈഡിനെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഗൈഡും ചോദിക്കുന്നുണ്ട്, തങ്ങളിതിനു മുമ്പേ ഏതെങ്കിലും പർവ്വതം കീഴടക്കിയിട്ടുണ്ടോ? അപ്പോൾ ഞാൻ പറയും, ആ ഞാൻ കീഴടക്കിയിട്ടുണ്ട്, ഞാൻ കിളിമഞ്ചാരമൊക്കെ കയറിയിട്ടുണ്ടെന്ന് പറയും. ഇതൊന്നുമില്ല, ഇദ്ദേഹത്തിന് യാതൊരു എക്സ്പീരിയൻസും ഇല്ല. അങ്ങനെയുള്ളൊരു വ്യക്തി എവറസ്റ്റ് കീഴടക്കാൻ പോവുക, തൻ്റെ പ്രണയ സാ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട്, തൻ്റെ കാമുകിയുടെ മുമ്പിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എവറസ്റ്റ് കയറാൻ പോകുന്ന ഒരാളുടെ കഥ. അതാണ് theclimb എന്ന രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ഈ ഒരു സിനിമ. തീർച്ചയായിട്ടും കാണുക. നമ്മൾ മറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എവറസ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള അതിൻ്റെ ഡിസ് അതിൻ്റെ പ്രതികൂല കാലാവസ്ഥയും അതിൻ്റെ നെഗറ്റീവ് സൈഡും കാണിക്കാതെ എവറസ്റ്റിലേക്ക് എങ്ങനെ ഒരാൾക്ക് കയറി പോകാം, അതായത് അതായത് ദുർഘടങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ എങ്ങനെ ഈസി ആയിട്ട് തരണം ചെയ്ത് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഈ ഒരു സിനിമയിൽ കാണിക്കുന്നത്, theclimb എന്ന സിനിമയിൽ കാണിക്കുന്നത്. മറ്റ് സിനിമയിൽ ഇതിൻ്റെ ഭയങ്കര ക്ലൈമറ്റ് മാറുന്നു, ഒരുപാട് പേര് താഴേക്ക് വീണ് മരിച്ചു പോകുന്നു, തണുപ്പ് സഹിക്കാൻ വയ്യാതെ കോച്ചി പിടിച്ച അവർ മരണപ്പെടുന്നു, പിന്നെ ഒരുപാട് കിടങ്ങുകൾ ചാടി കിടക്കേണ്ട ഒരുപാട് അവസ്ഥകൾ ഉണ്ടാകുന്നു. ഇതൊക്കെ ഈ സിനിമയിലും ഉണ്ട്. പക്ഷെ എന്നാൽ അതൊക്കെ ഏതൊരു സാധാരണക്കാരനും സാധിക്കും. നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ, ഒരു അതിൻ്റെ പരിശീലനവും ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏതൊരു ആൾക്കും സാധിക്കുമെന്ന് കാണിച്ചു തരുന്നൊരു സിനിമയാണ് theclimb എന്ന സിനിമ.
ടോട്ടലി ഇതൊരു ഫിക്ഷണൽ സിനിമയല്ല, ഇതൊരു ട്രൂ ഇൻസിഡൻറ്റിനെ ആസ്പദമാക്കിയെടുത്ത ഒരു സിനിമ കൂടിയാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിലെ സീനുകൾ കിടിലൻ സീനുകളാണ്. ഞാൻ വിചാരിച്ചു ഒരുപാട് ഗ്രാഫിക്കൽ കാര്യങ്ങളും ഗ്രീൻ സ്ക്രീനൊക്കെ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ അല്ല, ഞാനത് വിക്കിപീഡിയ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇതിലെ ഭൂരിഭാഗവും, ഇതിലൊരു ഒരുവിധം തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്നൊക്കെ പറയാം, തൊണ്ണൂറ് ശതമാനം എന്ന് തന്നെയും പറയാം, ഇതിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം എവറസ്റ്റ് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ഒറിജിനൽ എവറസ്റ്റ് ബേസ് ക്യാമ്പിലും എവറസ്റ്റിൻ്റെ ചുറ്റുവട്ടത്തുള്ളതും എവറസ്റ്റിൻ്റെ സീനുകളും പിന്നെ ആ ഒരു യാത്രയും ഒക്കെയാണ്. എവറസ്റ്റിൻ്റെ മുകളിലേക്കല്ല അവർ കയറുന്നത്, മറ്റൊരു എവറസ്റ്റിൻ്റെ തൊട്ടടുത്തുള്ള മറ്റൊരു പർവ്വതത്തിൻ്റെ മുകളിലേക്കാണ് അവർ കയറുന്നത്. അത് സിനിമയ്ക്ക് വേണ്ടിയിട്ട്, സിനിമയിൽ കാണിക്കുന്നത് എവറസ്റ്റിൽ മുകളിലേക്ക് കയറുക എന്നുള്ളതാണ്. പക്ഷേ സിനിമയ്ക്ക് പകരം ഷൂട്ട് ചെയ്യാനായിട്ട് അവർ തൊട്ടടുത്തുള്ള മറ്റൊരു പർവ്വതത്തിലേക്കാണ് കയറുന്നത്. അപ്പോൾ അതൊഴിച്ച് നിർത്തുകയാണെങ്കിൽ ഇതിലെ സീനുകൾ, ഇതിലെ സ്ഥലങ്ങൾ, ഇപ്പോൾ കാഠ്മണ്ഡു ആണെങ്കിലും അവരെ ഇറങ്ങുന്ന എയർപോർട്ടാണെങ്കിലും എല്ലാം ഒറിജിനൽ, ഒന്നും സി ജി ഐയോ അല്ലെങ്കിൽ എക്സ് മറ്റൊരു സ്ഥലത്ത് നിന്ന് എടുത്ത ഒരു സീനുകളോ അല്ല. അപ്പോൾ എവറസ്റ്റ് ബേസ് ആയിട്ടുള്ള നല്ലൊരു സിനിമ നിങ്ങൾക്ക് കാണണം. ആ ഒരു സീനുകൾ, അവിടുത്തെ വഴികൾ, അവിടുത്തെ ഒരു ജീവിതം, ആ ഒരു മനുഷ്യൻ എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന സാമി എന്ന തൻ്റെ കാമുകിക്ക് വേണ്ടിയിട്ട് എവറസ്റ്റ് വരെ കയറാൻ പോയ ആ ഒരാളുടെ കഥ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ കാണുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സിനിമയായിട്ട് വരാം. Guys, see you.